ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ മഴയത്ത് വലയിട്ട് മീൻ പിടിച്ചാലോ? അപ്പോൾ അവിടെയൊക്കെ വെള്ളം നിറഞ്ഞേക്കണാണ് മഴയത്ത്. അപ്പോൾ ദേ വലയിട്ട് മീൻ പിടിക്കണ കേട്ടോ. അപ്പം അപ്പോൾ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ കിട്ടിയത്, നല്ല മീനുകൾ. അപ്പോൾ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.